Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചിരി താമസിച്ച് പോയി, അപ്പോൾ എല്ലാവരോടും സോറി ചോദിക്കുകയാണേ. ദേ നമ്മുടെ ജലജയും അഭിയും കൂടെ ചേർന്ന് നടന്ന സംഭവത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കവും ഒക്കെ ആയിട്ടിരിക്കുക. അമ്മയാണേ മകനെ തല്ലിക്കൊന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. നിന്റെ കഴിവുകേടാണ് ഇതിനൊക്കെ കാരണം, ഇതിപ്പോൾ നാട്ടുകാരും വീട്ടുകാരും മൊത്തം അറിഞ്ഞു എന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ദേ വൈറലാ. പിന്നെ അതിനൊരു പേരും വീണു, നയന കളക്ഷൻസ് എന്നും പറഞ്ഞ് നയനയ്ക്ക് ഉയർച്ചയുണ്ടായതിൻ്റെ ആ ഒരു ഇത് പറയുക. അപ്പോൾ അതാ അമ്മ എനിക്കും സഹിക്കാൻ പറ്റാതെ പോയതെന്നും പറഞ്ഞുകൊണ്ട് അഭി ഓ ഭയങ്കര കലിപ്പ രണ്ടുപേരും. ഇനിയിപ്പോൾ നയന കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഫ്ലെക്സും അവൻ വെക്കും, നാട് നീളെ വെക്കുമെന്നൊക്കെ ജലജ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ എന്ന് വെച്ചാൽ പരസ്യത്തിന് വേണ്ടി തന്നെ വലിയൊരു തുകയല്ലേ മാറ്റി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനുവേണ്ടി കോടികളാണ് ചെലവിടുന്നത്, അതിൻ്റെ ഒരു നൂറിലൊരു അംശം എനിക്ക് തരുന്നില്ലെന്ന് അഭി പറഞ്ഞപ്പോൾ എടാ മണ്ടന്മാർക്ക് ഇതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്ന് അമ്മ മോനോട് പറഞ്ഞു. ദേ അമ്മ എന്നെ മണ്ട മണ്ടാന്ന് വിളിക്കരുത്, അങ്ങനെ വിളിച്ച് വിളിച്ചാ ഞാൻ അങ്ങനെയായി പോയതെന്ന് അഭി പറയുമ്പോൾ എടാ മണ്ടനല്ലാത്ത ആരെയെങ്കിലും അങ്ങനെ വിളിക്കുവോടാ, നീ മണ്ടത്തരമല്ലാതെ എന്തെങ്കിലും ഇത്രയും കാലത്തിനിടയ്ക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അമ്മ മോനോട് ചോദിച്ചു. ഏട്ടനെ ഓവർടേക്ക് ചെയ്ത് ഒരുത്തിയെ ചൂണ്ടയിട്ട് പിടിച്ചു. എന്നിട്ട് ചൂണ്ടയിൽ കുരുങ്ങിയത് മീനല്ലല്ലോ, നല്ല ഒന്നാന്തരം പാമ്പല്ലേ, വിഷപ്പാമ്പ്. ഇതൊക്കെ നീ വരുത്തി വെച്ചതല്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നത്. അതിനെപ്പറ്റിയൊന്നും നീ കൂടുതൽ എന്നോട് പറയണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അമ്മയെ തൊട്ട് സത്യം ചെയ്തു പറയാ, കൃത്യമായി ഞാനത് അവളുടെ ബാഗിൽ വെച്ചതാ അമ്മേ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ആ നെക്ലേസ് നടന്നു പോയി അവൻ്റെ ബാഗിൽ കയറിയതാണോടാന്ന് ഞാൻ ജലജ ചോദിക്കുവാണേ. എടാ ആദർശ് നമ്മുടെ പ്ലാനൊക്കെ അറിയുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നും അങ്ങനെയാണെങ്കിലേ ഇപ്പോഴുള്ള നിന്റെ ഈ ജോലി നിനക്ക് നഷ്ടപ്പെടുമെന്നും അമ്മ പറഞ്ഞു കൊടുക്കും, നീ മിക്കവാറും കമ്പനിയിൽ നിന്ന് പുറത്താവുമെന്നും. അത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. പിന്നെ അവൻ്റെ മുത്തശ്ശൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താകുമെന്ന കാര്യം ഉറപ്പാണെന്നും ജലജ മോനോട് പറഞ്ഞ് താക്കീത് ചെയ്യുക. ഇവിടെ ഒരുത്തിക്ക് ആരോ കരള് കൊടുത്ത വകയിൽ 10-40 ലക്ഷം രൂപ കിട്ടുമെന്ന് വിചാരിച്ചതാ, എന്നിട്ട് കിട്ടിയതോ പോലീസിന്റെ തല്ല്. എടാ ഒരു മാസത്തിനിടയ്ക്ക് എന്തൊക്കെ അബദ്ധങ്ങളാടാ നിനക്ക് പറ്റിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം അതിപ്പോ അമ്മയ്ക്ക് അബദ്ധങ്ങൾ പറ്റാറില്ലേ എന്ന് മോൻ തിരിച്ചു ചോദിച്ചു. എന്താ അമ്മ അവളുമാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, എന്തെങ്കിലും നടന്നോ? എന്നിട്ട് ഒരിക്കലെങ്കിലും വിജയിക്കാൻ അമ്മയെ കൊണ്ട് പറ്റിയോ? ആ ഇനി നിന്റെ കഴിവുകേട് മറയ്ക്കാൻ നീ അത് എൻ്റെ തലയിലേക്ക് വെച്ച് താടാ, നീ അതേ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. ഓരോ ദിവസവും കഴിയും തോറും നയന ശക്തി പ്രാപിച്ചുകൊണ്ട് വരികയാണെന്നും അതിനനുസരിച്ച് നമ്മളെല്ലാവരും വാടിക്കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞായി ജലജയുടെ ദേഷ്യം മൊത്തം. ദേ എടാ അവളാണിപ്പോ ഈ വീട്ടിലെ താരം, നിനക്കതറിയാമോ എന്ന് ചോദിച്ചു. അതിപ്പോ നാട്ടിലും അങ്ങനെ തന്നെ ആയില്ലേ? ഓ ഇനി അവളുടെ വളർച്ചയും പ്രശസ്തിയൊക്കെ കണ്ട് നീ കണ്ണും വീഴ്ച നിൽക്ക്, അതേ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ എന്നെ നോക്കാതെ പോടാ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാന്നും പറഞ്ഞ് മകനെ ഉന്തി തള്ളി പറഞ്ഞു വിട്ടിട്ട് ജലജ ഭയങ്കര കലിപ്പിന് അവിടെ നിൽക്കുക. പിന്നെ നയനെ അവിടെ ബെഡ്റൂമിൽ ബെഡ് വിരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ദേ TV-യിൽ നിന്നെപ്പറ്റി വാതോരാതെ സംസാരിച്ച ആ അൻമരി ഉണ്ടല്ലോ, അത് ഗ്രേസ് ആൻറ്റിയുടെ മോളാണെന്ന് പറഞ്ഞു. അപ്പൊ ഏത് ഗ്രേസ് ആൻറ്റി ആണെന്ന് ചോദിച്ചു നയനെ. ഓ ഗ്രേസ് ആൻറ്റിയെ പറ്റി ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലേ, നമ്മുടെ കല്യാണത്തിനൊക്കെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു, അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന കാര്യം നേരം പറഞ്ഞു.
ഓ അത് ശരി, ആൻമരി നിന്നെ ഇങ്ങനെ ഫേമസ് ആക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഉറപ്പായിട്ടും അമ്മ അത് തടഞ്ഞേനേന്ന കാര്യം ആദർശ് പറയുമ്പോൾ ഞാൻ ആലോചിക്കുക കേട്ടോ. ഗ്രേസി ആൻറ്റിയെ വിളിച്ചിട്ട് അങ്ങനെ റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും അമ്മ പറഞ്ഞേനേന്നും പറഞ്ഞു. അപ്പോൾ നയന നിന്ന് ആലോചിച്ച് തുടങ്ങി. ഇനി അമ്മയുടെ അറിവോട് കൂടിയാണോ ഇങ്ങനെ ഒരു വാർത്ത വന്നതെങ്കിലും ആദർശേട്ടാ? അപ്പോൾ അങ്ങനെ അറിവോടൊരു വാർത്ത ഒരിക്കലും വരത്തില്ലെന്നാണ് ആദർശ പറഞ്ഞത്. പിന്നെ അങ്ങനെയെങ്ങാനും അഥവാ വന്നാൽ അമ്മായിമ്മയ്ക്ക് മരുമോളോട് സ്നേഹമുണ്ടെന്ന് വേണം കരുതാൻ. അങ്ങനെ ഒരു സ്നേഹം ഉണ്ടോ? അപ്പൊ ആർക്കറിയാൻ പറ്റും ഇനി ഉള്ളിൻ്റെ ഉള്ളിലെങ്ങാനും സ്നേഹമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന്. അങ്ങനെ സ്വന്തം സ്വഭാവം മറച്ചു വെച്ചാൽ ഇങ്ങനെ നടക്കാനൊന്നും അമ്മയ്ക്ക് അറിയില്ല എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയുന്നു. അത് അന്നേരം നയന ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ ആദർശ് ചോദിച്ചു, നീ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം വളരെ വളരെ വിചിത്രമല്ലേ ആദർശേട്ടാ? ആ വിചിത്ര സ്വഭാവം കൊണ്ടേ നിനക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പം നഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല ഗുണങ്ങൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ എന്ന് നയന പറയുമ്പോൾ അത് എനിക്കും എൻ്റെ കമ്പനിക്കും അതിനേക്കാളും ഗുണമായെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെ പോട്ടെ, നിന്റെ പ്രശസ്തി ഒരു പരിധിക്കപ്പുറം പോയി കഴിഞ്ഞാലേ പിന്നെ അമ്മ കേക്കോ അടിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ എന്ന് ആദർശ് പറയുന്നു. നയൻ ഇതൊക്കെ കേട്ട് ചിരിച്ചോണ്ട് നിൽക്കുക. ഏതായാലും അമ്മയെപ്പോലെ ഒരിക്കലും മരുമകളുടെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കില്ല. എന്നാൽ ആ വഴിക്ക് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയെ കണ്ടിട്ടേ ദേ ആ പോകുന്നത് നയനയുടെ അമ്മായിമ്മയാണെന്ന് പറഞ്ഞാലേ അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. അവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നതെന്നും പോരാത്തതിന് അമ്മയെ തിളപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ടല്ലോ. ഇനി പെട്ടെന്നൊരു ദിവസം നീ ഓഫീസിലേക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ആദർശ്. ഞാൻ ഏത് സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ തയ്യാറാ ആദർശേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് വേണ്ടത് ശാന്തമായിട്ടുള്ളൊരു ജീവിതമാണ് ആദർശേട്ടനോടൊപ്പം, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നയന ആദർശനോട് പറഞ്ഞിട്ട് എനിക്ക് മറ്റൊന്നും ആഗ്രഹിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞു. അന്നേരം എന്നാലേ എൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നിന്നെപ്പറ്റി. നീ പേരെടുക്കണം, നയന കളക്ഷൻസ് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടണം, അതൊരു ബ്രാൻഡ് നെയിമായിട്ട് മാറണം, അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ നയനെ ചേർത്ത് പിടിച്ചിങ്ങനെ കട്ടിലേക്ക് ഇരുത്തിയിട്ട് ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമല്ലേ. എൻ്റെ ഭാര്യയെ പറ്റി എനിക്കിന്ന് അഭിമാനം തോന്നിയ നിമിഷം എനിക്ക് ആ സന്തോഷം ഉള്ളിൽ വെച്ച് നടക്കാനൊന്നും പറ്റത്തില്ലെന്നും അത് ഞാൻ പ്രകടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ നയനയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ നയനയെ സ്നേഹിക്കുക. അങ്ങനെ ആ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മുടെ നന്ദു നടന്നു വരിക കൂട്ടുകാർക്കൊപ്പം. അപ്പോൾ ട്രെയിനിങ് ക്യാമ്പിനിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പറയുക. അത് രാവിലെയുള്ള നടത്തം നിർത്താൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നിന്നേക്കാളും ഫിറ്റ്നസ് ഇല്ലാത്തവരാ അവിടെ വരുന്നവരധികവും, ആൺകുട്ടികൾ പോലും അങ്ങനെയായിരിക്കും, അവിടെ നീ ഒരു പുലിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ട്രെയിനിങ്ങിനെ പറ്റി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അനിയുടെയും അനാമികയുടെയും കാര്യത്തെ പറ്റിയുള്ള കാര്യം കൂട്ടുകാരൻ പറഞ്ഞു. അനിയും അനാമികയും തമ്മിൽ ഏത് നിമിഷവും അടിച്ചു പിരിയാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യവും അവരുടേത് ഒരു നല്ല ലൈഫൊന്നുമല്ല, പേരിനൊരു ഭാര്യ എന്നുള്ളതല്ലാതെ അവനിപ്പോഴും അനാമിക ഒരു അന്യ പെൺകുട്ടിയായി തന്നെയാണ് കാണുന്നതെന്നൊക്കെ പറയുന്നു കൂട്ടുകാരൻ. അവൻ പറഞ്ഞോ എന്ന് അവൻ നിന്നോട് പറഞ്ഞോ എന്ന് നന്ദു ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞതല്ലേ എനിക്കും അറിയാവുള്ളൂ എന്ന് കൂട്ടുകാരൻ.
അവനെ തേച്ചിട്ട് ഏത് നിമിഷവും അവൾ പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നീ ആദ്യമായിട്ട് പ്രേമിച്ച പയ്യനല്ലേ അനി, അതുകൊണ്ടെന്താടാ? അല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറഞ്ഞാൽ നീ ചിലപ്പോൾ എന്നെ നെഞ്ചു നോക്കി തരും. അത്തരം സംസാരം നമുക്ക് നിർത്താം, വാ നമുക്ക് നടക്കാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവും കൂട്ടുകാരനും കൂടെ അങ്ങനെ അങ്ങ് പോവുക. അവർ നടന്നങ്ങ് പോകുന്ന സമയത്താണ് നന്ദുവിൻ്റെ കൂട്ടുകാരനും ഒരു പെൺകുട്ടി വഴിയിൽ വെച്ച് കാണുന്നത്. ഓടി വന്നു. അപ്പോൾ ആ അന്ന് നമ്പർ ചെക്ക് ചെയ്യാൻ കൊടുത്തിരുന്ന ആ പെങ്കൊച്ച് തന്നെയായിരുന്നത്. അപ്പോൾ നന്ദു ഇതിനെ കണ്ടപ്പോഴേ ഓടിച്ചെന്നു. ആ നമ്പർ ആരുടെയാണെന്ന് കണ്ടുപിടിച്ചോ. അപ്പോൾ ദേവയാനി അനന്തപുരി അതാരാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി കേട്ടോ നമ്മുടെ നന്ദു. അതെൻ്റെ ചേച്ചിയുടെ അമ്മായിയമ്മയാ, ആദർശേട്ടൻ്റെ അമ്മ. ഓ അത് ശരി, അപ്പൊ നയനേച്ചിയുടെ അമ്മായിമ്മയുടെ നമ്പറിൽ നിന്നാണോ നയനേച്ചിക്ക് മെസ്സേജ് വന്നതെന്ന് ആ പെങ്കൊച്ച് ചോദിച്ചു കേട്ടോ. നന്ദുവിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മായിമ്മയുടെ നമ്പറിൽ നിന്നാണെങ്കിൽ നയനേച്ചി അത് അറിയേണ്ടതാണല്ലോ. അപ്പൊ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. ദേവയാനി അനന്തപുരി എന്ന പേരിലാണ് ആ നമ്പർ എടുത്തിരിക്കുന്നതെന്നുള്ള കാര്യം പറയുമ്പം നന്ദു ആകെ വണ്ടറടിച്ച് നിൽക്കുക. ഇനി അവരുടെ പേരിൽ മറ്റാരെങ്കിലും എടുത്തതാണോ എന്നൊന്നും അറിയില്ല എന്നും പറഞ്ഞു കേട്ടോ. എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഇനി നമ്പറിന്റെ അവകാശിയെ നിന്റെ ചേച്ചിക്കാണ് അറിയേണ്ടതെങ്കിൽ നീ വിളിച്ച് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് അമ്മായിമ്മയുടെ നമ്പറാണെന്നുള്ളത്. അപ്പൊ ശരിയടി, ഓക്കെ ഡി, thank you ഒക്കെ പറഞ്ഞു. അതിനുശേഷം നന്ദു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ വഴിയില്ലല്ലോ എന്ന്. പിന്നെ കാണിക്കുന്ന ആദർശ് നല്ല ഉറക്കുക. രാവിലെ തന്നെ നമ്മുടെ നയന കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കയ്യിൽ വളയൊക്കെ കയറ്റിടാൻ നോക്കിയപ്പോൾ ഈ വളയൊന്നും കയറുന്നില്ലല്ലോ, തടി കൂടി കൂടി വരുവാണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നന്ദുവിൻ്റെ കോള് വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആദർശിനെ നയന വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ദേ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് നമ്മുടെ ആദർശിനെ അങ്ങ് പറഞ്ഞു വിട്ടു. അപ്പോൾ ആദർശ് ബാത്റൂമിലേക്ക് പോയ സമയത്ത് നന്ദു വിളിച്ച കോൾ എടുക്കുവാണ് നയന. ആ പറമോളെ. അന്നേരം അതെ, ആ നമ്പറിൽ നിന്ന് ചേച്ചിക്ക് ഒരു മെസ്സേജ് വന്നെന്നല്ലേ ചേച്ചി പറഞ്ഞത്? അപ്പൊ അതെ, ആ ആദർശേട്ടൻ്റെ അമ്മയുടെ നമ്പർ എന്താ ചേച്ചിക്ക് അറിയത്തില്ലേന്ന് ചോദിച്ചു. അതെന്തൊരു ചോദ്യം അടി മോളെ, പിന്നെ എന്താ എനിക്കറിയാതിരിക്കുമോന്ന് നയന ചോദിച്ചു. അതല്ല ചോദിച്ചത്, ചേച്ചിയുടെ കയ്യിലുള്ള ഇപ്പോഴീ നമ്പർ അല്ലാതെ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വേറെ നമ്പർ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു നയന. എന്നാലേ ഉണ്ടെന്നാ തോന്നുന്നത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഇപ്പൊ ശില്പി എൻ്റെ അടുത്തുണ്ടായിരുന്നു, അവള് പറഞ്ഞു ദേവയാനി അനന്തപുരി എന്നുള്ള പേരിലാ ആ നമ്പർ എടുത്തിരിക്കുന്നതെന്ന്. അത് കേട്ട നയന നടുങ്ങി, നയന ഞെട്ടി എന്നൊക്കെ പറയാം. നയന ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ചേട്ടത്തി അനിയത്തിയും കൂടി ഇത് പറയുമ്പോൾ, മോളെ നീ എന്തേ പറയുന്നേന്ന് ചോദിച്ചു. അപ്പൊ അതെ അതെ, ചേച്ചിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത് സ്വന്തം അമ്മായിമ്മ തന്നെയാണെന്ന കാര്യം പറയുമ്പം നയനക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. നയന അമ്പരപ്പോട് കൂടി നിൽക്കാം. ഇനിയിപ്പോൾ അതല്ല, ശില്പ പറയുന്നത് പോലെ അവരുടെ പേരിൽ മറ്റാരോ നമ്പർ എടുത്തതാണെന്നുള്ള കാര്യവും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ നയനയ്ക്ക്. നയനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. നന്ദു അവിടുന്ന് ഹലോ ഹലോ എന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ആ മോളെ നീ എന്തായാലും ഈ വിവരം ഇപ്പം ആരോടും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇതിൻ്റെ പിന്നിൽ ചെറിയ കളികളൊക്കെ നടക്കുന്നുണ്ടെന്നും അതെന്തായാലും ഞാൻ കണ്ടുപിടിച്ചോളാമെന്നും നയന പറയുമ്പം, അതെ ഭാവിയിലൊരു വനിതാ SIയോടാ ചേച്ചി സംസാരിക്കുന്നത്. ചേച്ചിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോഴേ തുടങ്ങാമെന്ന് നന്ദു നയനയോട് പറഞ്ഞു. അതൊക്കെ ഇനി എൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ തൽക്കാലം ഞാൻ തന്നെ ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആയിക്കോളാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നയന പിന്നെ ആലോചന തുടങ്ങി, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ എന്നും പറഞ്ഞു. എന്നിട്ട് നേരെ പോകുന്ന അടുക്കളയിലേക്ക്. അടുക്കളയിൽ ചെന്നിട്ട് നയന ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുക. ഈ സമയത്ത് ദേവയാനി അവിടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയെ നോക്കി ഇങ്ങനെ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് നമ്മുടെ നയന നിൽക്കുക. അപ്പോൾ നാളുകൾക്ക് ശേഷം അവിടുത്തെ വേലക്കാരി ചേച്ചിയും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നയന വന്നിങ്ങനെ ദേവയാനിയെ തന്നെ നോക്കി നിൽക്കുന്നത് തിരിഞ്ഞു നോക്കുന്ന ദേവയാനി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് ആകെ ഒരു ഇത്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ നോക്കുക മോളെ. മോളാണെങ്കിൽ ഒരു ചിരിയൊക്കെ ചിരിച്ച് എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പൊ അവിടെ നിൽക്കുന്ന ചേച്ചിയും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കും നയനയെ കണ്ട്. അപ്പൊ എന്താ, എന്ത് വേണം? ആ ഒന്നുമില്ലമ്മേ, ഞാൻ മീനാക്ഷി ചേച്ചി എപ്പോഴാ വന്നേ എന്ന് ചോദിച്ചു കേട്ടോ. എന്ന് പറഞ്ഞ് നിൽക്കുന്നു ദേവയാനി. എപ്പോഴെങ്കിലും ആയിക്കോട്ടെ, അതിന് നിനക്കെന്താ, നീ എന്തിനാ ഇപ്പൊ അടുക്കളയിലേക്കൊക്കെ വരാൻ നോക്കിയതെന്നൊക്കെ ചോദിക്കുമ്പം ചിരിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ദേവയാനിക്ക് ആകെ ഒരു സംശയം, ഇവളെന്താ ഇങ്ങനെ നിൽക്കുന്നേ, നീ എന്തിനാ ചുമ്മാ നിന്ന് ചിരിക്കുന്നേ? അപ്പൊ അല്ല, ഞാൻ ചേച്ചിയെ നോക്കി ചിരിച്ചതാണെന്ന് നയനി അന്നേരം പറഞ്ഞു. ദേവയാനി അന്നേരം ചേച്ചിയെയും നയനയെയും മാറി നോക്കാം. വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നു മോളെ, കുട്ടികളുടെ അച്ഛൻ്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നെന്നും അതുകൊണ്ട് ഇനി ഇടയ്ക്ക് ഞാൻ വരുമെന്നും ഈ ചേച്ചി പറയുക. അപ്പൊ ജോലിക്ക് വന്നില്ലെങ്കിലും എനിക്ക് കൃത്യമായിട്ട് ശമ്പളം തരുന്നുണ്ടായിരുന്നു, അത് വലിയ ആശ്വാസമായിരുന്നു എന്ന് ഈ ചേച്ചി ഇങ്ങനെ പറയുക കേട്ടോ. ആ അങ്ങോട്ടുള്ള ആശ്വാസം മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് നീ ഞങ്ങൾക്ക് ഒരാശ്വാസവും തരുന്നില്ല എന്ന് ദേവയാനി പറയുക. വരാൻ കഴിയുന്ന സമയത്ത് പോലും നീ വരുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടെന്താ എനിക്കാ ഇപ്പൊ കഷ്ടപ്പാട് മുഴുവനെന്നൊക്കെ ദേവയാനി പറയുമ്പോഴും നയന ഇങ്ങനെ അമ്മയെ നോക്കി നിൽക്കുക. ഉള്ളത് പറയാമല്ലോ, തിരിച്ചു വന്നപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി നീ മീനാക്ഷി ചേച്ചി പറഞ്ഞു. ഇതിനു മുൻപ് ചേച്ചി ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാറുണ്ടായിരുന്നില്ല. ആര് പറഞ്ഞു ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന്? അല്ല, കുറെ വർഷങ്ങൾക്ക് മുൻപ് പാചകമൊക്കെ ചേച്ചി ചെയ്യുമായിരുന്നു. അതിനുശേഷം പിന്നെ എനിക്കൊപ്പം ജാനകി ചേച്ചിയും ജലജ ചേച്ചിയും ഒക്കെ ആയിരുന്നു സഹായത്തിനുണ്ടായിരുന്നതേ. നയന ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുവാ ദേവയാനിയെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ അടുക്കളയിലുണ്ടായിരുന്ന ഫുഡ് ആർക്കും വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാ. ചിലരൊക്കെ പാലിനകത്തു വരെ വിഷം കലർത്തുമെന്നൊക്കെ ദേവയാനി പറഞ്ഞിട്ട് അതിൻ്റെ പിന്നിൽ ഈ വീട്ടിലുള്ളവർ തന്നെയാണെന്നും പറഞ്ഞ് നയനിയൊന്ന് കുത്താൻ എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ മരണത്തിൽ നിന്നാണ് ഞാൻ തിരിച്ചു വന്നത്. അതിനുശേഷം ശക്തമായിട്ടുള്ളൊരു തീരുമാനം വന്നത്. ഇനി അടുക്കള ഭരണം ഞാൻ തന്നെയാണ് ചെയ്യുന്നതെന്നുള്ള എൻ്റെ തീരുമാനം അതിൽ നിന്നുണ്ടായതാണെന്ന് പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനമോള് മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കത്തില്ല ചേച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെയും ഞാനിവിടെ വെച്ചു വാഴിക്കത്തില്ല, പ്രത്യേകിച്ച് നിന്നെ പോലൊരു സെർവൻറ്റിനെ. അത് മനസ്സിലാക്കി നീ ഇവിടെ നിന്നോളണോന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവയാനി പറയുമ്പോൾ നയന ഒരു ഒറ്റ ചിരി. അപ്പൊ നയന ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടപ്പോ നമ്മുടെ ദേവയാനി നിനക്കെന്താ ഇതൊക്കെ കേട്ടിട്ട് വലിയ തമാശയായിട്ടാ തോന്നുന്നതല്ലേ എന്ന് ദേവയാനി ചോദിച്ചു കേട്ടോ.
നിന്നെ എനിക്ക് കാണണ്ട, നീ എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. ശരി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ നമ്മുടെ നയനെ അവിടെ നിന്ന് പോണു. ഒരു ചിരിയൊക്കെ ചിരിച്ചങ്ങ് പോവുക. അമ്മയുടെ ഉള്ളിൽ ഈ കള്ളത്തരം ഞാൻ വലിച്ചു പുറത്തിടുമെന്നും പറഞ്ഞ നമ്മുടെ നയന ഇങ്ങ് പോരുന്നത്. ഉള്ളിൽ സ്നേഹം വെച്ചുകൊണ്ട് പുറമെ ദേഷ്യം കാണിക്കുന്നത് എന്തിനാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. അങ്ങനെ നയന ദേവയാനിക്ക് തന്നോടുള്ള ഇഷ്ടം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അവിടെ എന്തിനാ കുഞ്ഞിനോട് ഇപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് മേഡം എന്നീ മീനാക്ഷി ചേച്ചി ചോദിക്കുകയാണ് ദേവയാനിയോട്. ദേ എന്നാ പിന്നെ അവള് നയനമോളൊരു പാവമാണെന്നും കൂടെ പറയുമ്പോൾ നീ എന്നാ ചെന്ന് പറ, ഭയങ്കരിയാവാൻ ചെല്ലടി ചെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ മീനാക്ഷി അവിടെ നിന്ന് പോയി. ദേവയാനി ഇങ്ങനെ മോളെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നയന അവിടെ പോയി നിന്ന് ആലോചിക്കുക കേട്ടോ. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ദേ ഇന്ന് മുതൽ നാടകം കളി തുടങ്ങണം. ഉള്ളിലെ സ്നേഹം പുറത്ത് കാണിക്കാൻ മടിക്കുന്ന അമ്മയുടെ ഓരോ നീക്കവും കൃത്യമായിട്ട് വീക്ഷിക്കണമെന്നും നയനയും തീരുമാനിക്കുക. അങ്ങനെ നയനയും അഭിനയത്തിന്റെ ആ ഒരു പാത തിരഞ്ഞെടുക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ ആദർശ റൂമിൽ ഇരിക്കുക കേട്ടോ. ആദർശ റൂമിലിരുന്ന് ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നയനെ അങ്ങോട്ടേക്ക് വന്നേ. നയനെ അങ്ങോട്ടേക്ക് വന്ന സമയത്ത് ആ ദേ ആദർശേട്ടാ, ഞാനിന്ന് ഓഫീസിലേക്ക് വരുന്നില്ല ആദർശേട്ടാ എന്ന് പറഞ്ഞു. അതെന്താ പറ്റിയേ? എന്താ? എനിക്കെന്തോ നല്ല സുഖം തോന്നുന്നില്ല, ചെറിയൊരു തലവേദനയുണ്ടെന്ന് പറയുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞ ആദർശ് ഇങ്ങനെ തൊട്ടൊക്കെ നോക്കി. പനിയൊന്നുമില്ലല്ലോ, പിന്നെന്താ? എന്താന്നറിയത്തില്ല, പെട്ടെന്നൊരു അസ്വസ്ഥതയാ, അത് കാരണം ഞാൻ പറഞ്ഞ. ഹോസ്പിറ്റലിൽ വല്ലതും പോണോ? ഏയ് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്താൽ അത് മാറിക്കോളൂ എന്ന് നയന പറയുമ്പോൾ ശരി എന്നാൽ പിന്നെ നീ ഇവിടെ കയറി കിടക്കാൻ പറഞ്ഞു. അങ്ങനെ നയനയെ കട്ടിലേലും കയറ്റി കിടത്തി പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് നമ്മുടെ ആദർശ് പോവുക. ഞാനും കൂടെ ഇരിക്കണമെന്ന് ചോദിച്ചു. ആദർശ് അയ്യോ അതൊന്നും വേണ്ട, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ആദർശേട്ടൻ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നതെന്ന് നയന ചോദിക്കുമ്പോൾ അതേ നിനക്കെന്തെങ്കിലും കാര്യമായ തളർച്ച ഉണ്ടെങ്കിലേ നീ മറ്റുള്ളവരെ അറിയിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇതങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാ, പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒന്ന് റെസ്റ്റ് എടുത്താൽ അത് പെട്ടെന്ന് അങ്ങ് മാറിക്കോളൂ എന്ന്. ശരി ശരി, എന്നാ പിന്നെ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, നീ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ആദർശേട്ടൻ ചായ കുടിച്ചായിരുന്നോ? ഇല്ല, ഞാൻ പോയി കുടിച്ചോളാം. നിനക്കും ചായ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട ആദർശേട്ടാ, നീ അടങ്ങി ഒതുങ്ങി ഇവിടെ കിടക്കാൻ നോക്കാം, കേട്ടോ, ശരി നോക്കെ എന്നും പറഞ്ഞു പോയി. അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് പോയി. ആദർശ് അത് പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുവാണ്. ഹാ, എനിക്ക് തലവേദനയാണെന്നറിയുമ്പോൾ എൻ്റെ അമ്മായിയമ്മയുടെ പ്രതികരണം എങ്ങനെയാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ നമ്മുടെ നയന ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ശേഷം ആദർശ് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ചായയായിട്ട് ഇങ്ങോട്ട് കയറി വരുമായിരുന്നു. ചായ കൊണ്ടുവന്ന് മകന് കൊടുത്തു. അവളെവിടെ എന്ന് ചോദിച്ചപ്പോൾ അവൾക്കെന്താ ചായയായിട്ട് ഞാൻ മുറിയിലേക്ക് പോണോ, എന്നാലേ തമ്പുരാട്ടി ചായ കുടിക്കത്തുള്ളോ എന്നൊക്കെ ഒന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അമ്മയ്ക്ക് ചായ വേണ്ടപ്പോൾ അവൾ ഒരു മടിയും കൂടാതെ ഉണ്ടാക്കിക്കൊണ്ട് തരുമായിരുന്നല്ലോ, പിന്നെ അവൾക്കൊരു ചായ എടുത്ത് കുടിക്കാനാണോ ബുദ്ധിമുട്ടെന്ന് ആദർശ് ചോദിച്ചു. അവൾക്ക് തീരെ സുഖമില്ല അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പെട്ടെന്ന് ഇതായി. അങ്ങനെ നയന വിരിച്ച വലയിൽ മിക്കവാറും നമ്മുടെ ചേച്ചി വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം ചെറിയ തലവേദനയാണെന്നാ പറഞ്ഞത്. തലവേദനയോ? എന്ത് ഇപ്പൊ എന്താ ഒരു തലവേദന പെട്ടെന്ന് അങ്ങനെ വരാൻ കാരണം എന്താ? അയ്യോ അതൊന്നും അറിയത്തില്ലമ്മേ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല എന്നും പറഞ്ഞ് ആദർശ് നിൽക്കുന്നു. ഈ ചൂട് സമയത്ത് അത് രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിലൊക്കെ കുളിക്കല്ലേ, അതുകൊണ്ടായിരിക്കുമെന്ന് ദേവയാനി ആദർശിനോട് പറയുക. അങ്ങനെയുള്ളപ്പോൾ രാവിലെ മസാല ചായ കുടിക്കുന്നത് നല്ലതാ, അങ്ങനെയാണെങ്കിൽ ഞാൻ അവൾക്ക് നല്ലൊരു മസാല ചായ ഇട്ട് കൊടുക്കാമെന്ന് ആദർശ് പറഞ്ഞേ. ഓ ഇനി അതിനായിട്ട് നീ അടുക്കളയിലൊന്നും കയറേണ്ട കാര്യമില്ല, ഞാൻ ഇട്ട് കൊടുത്തോളാമെന്ന് ദേവയാനി പറയണു. അവൾക്ക് നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ? അവൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ ഒട്ടും വയ്യെങ്കിലേ അവളിങ്ങനെ കിടക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവൾ ആരോടും ഒന്നും പറയില്ല എന്ന് പറഞ്ഞു ആദർശ്. അങ്ങനെ കിടന്ന അസുഖം കൂടി കഴിഞ്ഞാൽ നിനക്കല്ലേ ബുദ്ധിമുട്ടെന്ന് ദേവയാനി ചോദിക്കുന്നു. അതുകൊണ്ട് സമയത്തെന്താ ഹോസ്പിറ്റലിൽ പോകാൻ പറയാത്തതെന്നൊക്കെ ദേവയാനി ചോദിക്കുക. ഇനിയിപ്പം ഞാൻ തന്നെ പോയി പറയാം, ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന്. എൻ്റെ അമ്മ ഈ സമയത്ത് അവളെ വഴക്കൊന്നും പറയരുതെന്ന് പറഞ്ഞു ആദർശ്. അപ്പം നീ പറഞ്ഞാലെന്താ, അവളൊന്നും കേൾക്കത്തില്ല. അസുഖം കൂടി അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നിനക്ക് ഇനി ഓഫീസിലൊന്നും പോകണ്ടേ, നിന്റെ ജോലിയെ അത് ബാധിക്കത്തില്ലേ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ എന്തായാലും ഓഫീസിൽ പോയിട്ടില്ലേ, എന്നിട്ടും അവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാം നടന്നതല്ലായിരുന്നു എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആദർശ് അവിടെ നിൽക്കുക. അമ്മയ്ക്ക് അന്നേരം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം, മോക്ക് വയ്യല്ലോ എന്ന് അറിഞ്ഞപ്പോൾ. ദേവയാനി ദേ വരുന്നു നമ്മുടെ നയനയ്ക്കുള്ള ചായയായിട്ട്. അങ്ങനെ മുറിയിലേക്ക് ചായയായിട്ട് ദേവയാനി കയറി വന്നപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ മയക്കം ഭാവിച്ച് അവിടെ കിടക്കുക. എന്തായാലും നയന വിരിച്ച വലയിൽ നമ്മുടെ ദേവയാനി എന്ന് പറയുന്ന അമ്മ വന്ന് വീണിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.